ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? ഇന്നത്തെ ഇതിൽ ഭയങ്കര സിമ്പിളായിട്ടുള്ള എന്നാൽ ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡെസേർട്ടിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസേ വേണ്ടൂ കേട്ടോ ഇതിന്. അപ്പോൾ ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് ഒരു ലിറ്റർ പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇത്രയും ക്വാണ്ടിറ്റി വേണ്ടാന്നാണെങ്കിൽ അര ലിറ്റർ ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ രണ്ട് ബോളിൽ സെറ്റ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ പാല് ഫുള്ളായിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി പാലൊന്ന് ചൂടായിട്ട് വരുന്ന സമയത്ത് ഇതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ തന്നെ ഞാനിവിടെ വൺ ബൈ തേർഡ് കപ്പിൽ രണ്ടെണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് കപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒരു മുക്കാൽ കപ്പിനടുക്കൊക്കെ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി പാലൊന്ന് ചൂടായിട്ട് ഈ ഷുഗറൊക്കെ ഒന്ന് മെൽറ്റായിട്ട് വരുന്ന സമയത്ത് നമുക്കൊരു ബൗളിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ കസ്റ്റാർഡ് പൗഡർ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വെള്ളം കൊണ്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. വെള്ളമോ പാലോ ഉപയോഗിച്ചിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇനി അതിവിടെ മാറ്റി വെക്കാം. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് വേണ്ടത് ബ്രെഡാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ബ്രെഡിൻ്റെ സൈഡൊന്നും തന്നെ കളയുന്നില്ല. ബ്രെഡ് ഇങ്ങനെ നാല് പീസായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ബ്രെഡും പാലും കസ്റ്റാർഡ് പൗഡറും ഷുഗറൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിത് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഇത്രയും ഇൻഗ്രീഡിയൻസ് ഇതിന് വേണ്ടൂ. അപ്പോൾ ബ്രെഡ് ഫുള്ളായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ പാല് നന്നായിട്ട് തിളച്ച് പൊന്തുന്നുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു കസ്റ്റേർഡിൻ്റെ മിക്സില്ലേ, അത് ഇതിലേക്ക് ഫുള്ളായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ കട്ട പിടിച്ച് പോകും. അപ്പോൾ ഇത് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അര ലിറ്റർ പാലിനാണെങ്കിലേ ഒരു ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ മാത്രം മതി കേട്ടോ. അപ്പോൾ നമുക്ക് ലൂസായിട്ടാണ് ഇത് ചെയ്തെടുക്കുന്നത്. കുറച്ച് തിക്കായിട്ട് വേണമെങ്കിൽ കസ്റ്റാർഡ് പൗഡറിൻ്റെ അളവ് ക്വാണ്ടിറ്റി ഒന്ന് കൂട്ടിയെടുക്കാം കേട്ടോ. പക്ഷേ എനിക്കില്ലേ രണ്ട് രീതിയിൽ ഉണ്ടാക്കിയതിലും ഇങ്ങനെ ലൂസായിട്ട് ചെയ്യുന്നതാണ് കേട്ടോ കുറച്ചുകൂടി ടേസ്റ്റി ആയിട്ട് തോന്നിയിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതാ ഒരു പാനിലേക്ക് കുറച്ച് ബട്ടർ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ബട്ടർ ഇല്ലെങ്കിൽ നെയ്യായാലും മതി കേട്ടോ. നമ്മുടെ പശുവിൻ നെയ്യില്ലേ, അത് ചേർത്ത് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ഇതിലേക്കില്ലേ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ബ്രെഡില്ലേ, അതിട്ട് കൊടുക്കാം കേട്ടോ. രണ്ട് ഭാഗവും നല്ല പോലെ ഒന്ന് മൊരിച്ചെടുക്കുക. നല്ല ക്രിസ്പി ആയിട്ട് വരണം കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ഇതിങ്ങനെ ബട്ടറിൽ ചെയ്തെടുക്കുന്നതുകൊണ്ട് തന്നെയല്ലേ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ബ്രെഡ് ഇതാ ഫുള്ളായിട്ട് ഇതുപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. ഒരു സൈഡായാലില്ലേ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് രണ്ട് സൈഡും ഒന്ന് ക്രിസ്പി ആക്കി എടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ ഒന്ന് രണ്ടെണ്ണം ഒന്ന് കരിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നല്ല ക്രിസ്പിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ബാക്കി ബ്രെഡ് കൂടി ഇതേപോലെ തന്നെ ചെയ്ത് കൊടുക്കുക. കുറച്ചുകൂടി ബട്ടർ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നുകൂടി ബാക്കിയുള്ള ബ്രെഡ് കൂടി ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള എല്ലാ ബ്രെഡ് പീസസും ഇതേപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നമ്മുടെ പാലിൻ്റെ മിക്സില്ലേ, അത് നല്ലപോലെ ഒന്ന് കുറച്ച് തിക്കായിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കണ്ടൻസ് മിൽക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഓപ്ഷണലാണ്, നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുക്കുമ്പോൾ കുറച്ചുകൂടി ഒന്ന് ടേസ്റ്റാണ്. അപ്പോൾ ഇതാ ഒന്നുകൂടെ ഒന്ന് തിളച്ച് ഒന്ന് കുറച്ച് നേരം ഒരു അഞ്ച് മിനിറ്റൊക്കെ വെച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കാം.
നല്ല ലൂസായിട്ടാണ് കേട്ടോ ഇതുള്ളത്. ഇനിയിപ്പോൾ ഇതാ ഒരു ട്രേ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ആ ഒരു ടോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ബ്രെഡ് ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ ബ്രെഡ്. അപ്പോൾ ബ്രെഡ് വെച്ച് കൊടുത്തതിന് ശേഷമല്ലേ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു കസ്റ്റേർഡിൻ്റെ മിക്സിയിലെ അത് ചൂടോടുകൂടി തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിത് രണ്ട് ബോളിൽ സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. ഉണ്ടാക്കി കഴിയുന്നതിന് മുമ്പ് തീരുമെന്നൊക്കെ പറയില്ലേ, അത്രയ്ക്ക് ടേസ്റ്റാണിത്. ഒരുപാട് ടൈമൊന്നും എടുക്കുന്നില്ല കേട്ടോ. പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. ഒരു അരമണിക്കൂറൊക്കെ ഫ്രീസറിൽ വെച്ചാൽ നല്ല പോലെ ഒന്ന് തണുത്തിട്ടും കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു കസ്റ്റേർഡിൻ്റെ മിക്സ് കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ബാക്കി ബ്രെഡ് പീസസും കൂടിയില്ലേ ഇതിന് മുകളിൽ വെച്ച് കൊടുത്തിട്ട് ഫുള്ളായിട്ടൊന്ന് ആ ഒരു കസ്റ്റേർഡിൻ്റെ മിക്സ് ഒഴിച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതാ അതവിടെ മാറ്റി വെച്ചിട്ട് നമുക്ക് മറ്റേ ട്രേ കൂടി ഇതേപോലെ ഒന്ന് സെറ്റാക്കി എടുക്കാം കേട്ടോ. ഇനി ഇതിലെ ഒരു രണ്ട് മണിക്കൂർ നേരം ഫ്രിഡ്ജിലോ അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ ഫ്രീസറിലോ വെച്ചാൽ മതി. അപ്പോഴേക്കും നല്ല സെറ്റായിട്ട് കിട്ടും. നമുക്ക് പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ ഒരു അരമണിക്കൂർ നേരം ഫ്രീസറിലോ വെച്ചാൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ആ ഒരു ബൗളോട് ഫുള്ളായിട്ടൊന്നാക്കി കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കില്ലേ ഇത്രയും ക്വാണ്ടിറ്റി വേണ്ടതാണെങ്കിൽ അര ലിറ്റർ പാല് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇനി നിങ്ങൾക്കില്ലേ ഇഷ്ടമുള്ള നട്ട്സ് വെച്ചിട്ടോ എന്തെങ്കിലും വെച്ചിട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ കുറച്ച് ആൽമണ്ട്സ് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതാകുമ്പോൾ കടിക്കുമ്പോഴും നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതാ ഇനിയൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റാക്കി എടുക്കാം. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. ഇതിങ്ങനെ ഒരു ലൂസായിട്ട് ചെയ്യുമ്പോഴാണ് കേട്ടോ കുറച്ചുകൂടി ടേസ്റ്റി ആയിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇല്ല നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള അടിപൊളി റെസിപ്പീസായിട്ടും വ്ളോഗ്സും ഒക്കെ ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ എല്ലാവരും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്തായാലും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. Thanks for watching.